കേരളത്തിലെ കോൺഗ്രസിന്റെ യുവനിര CPM-ന്റെയും BJPയുടെയും ഒക്കെ ലക്ഷ്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ജിന്റോയും അബിൻ വർഗിയും VT ബലറാമും ഒക്കെ ഉൾപ്പെടുന്ന കോൺഗ്രസിന്റെ യുവനിര ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അസൂയ ജനിപ്പിക്കുന്നതാണ്. അത്രത്തോളം കാര്യഗൗരവമായി ചർച്ചകളിലും നിയമസഭയിലുമൊക്കെ ഇടപെടുവാൻ കഴിവുള്ള വ്യക്തിത്വങ്ങളായിരുന്നു VT ബലറാമും ഷാഫി പറമ്പിലും ഒക്കെ എന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യമെടുത്താൽ കാര്യങ്ങൾ വ്യക്തമായി പഠിച്ച് അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു. TV-യിലെ ചർച്ചകളിലൊക്കെ അദ്ദേഹത്തിന്റെ ആ ചർച്ചയുടെ ഒരു മേൽമ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിനെ എതിരിടുവാൻ വേണ്ടി എതിർ രാഷ്ട്രീയ പ്രസ്ഥാനം നിയോഗിക്കുന്ന മിക്ക ആളുകളും DYFIയിലോ യുവമോർച്ചയിലൊക്കെയുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് മുന്നിൽ അടിപതറി നിസ്സഹായരായി നിൽക്കുന്നത് നമ്മൾ TV ചർച്ചകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ജിന്റോയും ഒക്കെ അടങ്ങുന്ന യുവനിര പ്രതീക്ഷയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. CPM-നെയും BJPയും സംബന്ധിച്ച് അവർ കണ്ണിലെ കരടായിരുന്നു. CPM Rahul മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും ഒക്കെ ലക്ഷ്യമാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ടാണ് ഷാഫി പറമ്പിലിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു മാസം മുമ്പേ ആരോപണങ്ങളുടെ ഒരു വലിയ പെരുമഴ തന്നെ ഉണ്ടായി. അതൊക്കെ തെളിയിക്കുവാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ പ്രഹസനങ്ങളായി ജലത്തിൽ വരച്ച രേഖകൾ പോലെ നിൽക്കുകയാണ്. ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് അത്തരം ആരോപണങ്ങൾ ഷാഫി പറമ്പിലിൻ്റെ നേരെ നീളുന്നു എന്നതാണ് ഏറ്റവും വലിയ ചർച്ചയാകുന്നത്. പ്രത്യേകിച്ചും ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് CPM-ന്റെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായിരുന്ന ശൈലജ ടീച്ചറെ അവർ ടീച്ചർ അമ്മയെന്നൊക്കെ വിളിക്കുന്ന വ്യക്തിത്വത്തെ വടകര പോലെ CPM-ന് വലിയ അപ്രമാദിത്വമുള്ള സ്ഥലത്ത് 1.5 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് തോൽപ്പിച്ച ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ ഷാഫി പറമ്പിലിനോട് സ്വാഭാവികമായിട്ടും CPM-ലെ ആളുകൾക്ക് ചൊറിച്ചിലുണ്ടാകാം, അസഹിഷ്ണുതയുണ്ടാകാം, അതൊക്കെ സ്വാഭാവികമാണ്. നമ്മൾ വടകര ഇലക്ഷൻ്റെ സമയത്ത് തന്നെ ഷാഫി പറമ്പിലിനെ വിവാദങ്ങളിലേക്ക് വലിച്ചെടുക്കാൻ CPM ശ്രമിക്കുന്നത് വ്യക്തമായി കണ്ടു. കാരണം കാഫിർ സ്ക്രീൻഷോട്ട്, കാഫിറായ ശൈലജ ടീച്ചർക്ക് വോട്ടിടണമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള സ്ക്രീൻഷോട്ട് പുറത്തിറങ്ങിയപ്പോൾ അത് ഷാഫി പറമ്പിലിൻ്റെ മേലിലേക്ക് വെച്ച് കെട്ടുവാനും ഷാഫി പറമ്പിൽ ഒരു വർഗീയവാദിയാണ് എന്ന് ശ്രമിക്കാനും വരുത്തി തീർക്കാനുമൊക്കെ CPM Vadakara ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ സ്ക്രീൻഷോട്ടിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് വന്നപ്പോൾ അതിനു പിന്നിൽ DYFIയുടെ നേതാക്കന്മാരൊക്കെയാണ് എന്ന് തെളിയുന്ന വസ്തുതയാണ് ഉണ്ടായത്. അങ്ങനെ CPM അവിടെ പരാജയപ്പെട്ടു. ഷാഫി പറമ്പിലിനെ ഒരു വർഗീയവാദിയായി കാണിക്കാനുള്ള ആ ഉദ്യമത്തിൽ CPM പരാജയപ്പെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്. മിക്കപ്പോഴും ഷാഫി പറമ്പിലിനെതിരെ CPM ഉന്നയിക്കാൻ ശ്രമിച്ചത്, പിന്നീട് ചില ബുദ്ധിജീവികളെയും ചില യൂട്യൂബ് ചാനലുകളെയും ഒക്കെ കൊണ്ട് വരുത്തി തീർക്കുവാൻ ശ്രമിച്ചത് ഷാഫി പറമ്പിൽ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താവാണെന്ന്. ഷാഫി പറമ്പിലിന്റെ ഒരു ആറ്റിറ്റ്യൂഡ്, അദ്ദേഹത്തിന്റെ സമീപനം നമുക്കറിയാം. അദ്ദേഹം കറ കളഞ്ഞ മതേതരവാദിയാണ്, മതവിശ്വാസിയാണ്. മതവിശ്വാസിയായ എല്ലാവരെയും നമുക്ക് അങ്ങനെ തീവ്രവാദത്തിന്റെ ലിസ്റ്റിലൊന്നും ഉൾപ്പെടുത്തുവാൻ പറ്റില്ലല്ലോ. അങ്ങനെ തീർത്തും മതേതരവാദിയായ ഷാഫി പറമ്പിലിനെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വക്താവ് എന്ന് വരുത്തി തീർക്കുവാൻ CPM-ഉം BJP-യും ഒക്കെ കൊണ്ടുപിടിച്ച് തന്നെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ജനങ്ങൾ അത് വിശ്വസിച്ചില്ല. കാരണം നമുക്കറിയാം, ഷാഫി പറമ്പിൽ പാലക്കാട് MLA ആയിരുന്ന സമയത്ത് കൽപ്പാത്തി രഥോത്സവം പോലെയുള്ള പാലക്കാട് പരമ്പരാഗത ഉത്സവങ്ങളെക്കുറിച്ച് നമ്മൾക്കറിയാവുന്നതാണ്, വായിച്ചറിയാവുന്നതാണ്, കേട്ടറിയാവുന്നതാണ്. ആ ഉത്സവങ്ങളിലൊക്കെ വളരെ ക്രിയാത്മകമായി തന്നെ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും തൻ്റെ MLA പദവി ഉപയോഗിച്ച് ചെയ്തു കൊടുത്തിട്ടുള്ള ആളാണ് ഷാഫി പറമ്പിൽ. അദ്ദേഹത്തിൻ്റെ മതേതര പാരമ്പര്യമൊന്നും ചോദ്യം ചെയ്യപ്പെടാത്തവണ്ണം ദൃഢമാണ്. പക്ഷേ എങ്കിലും രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി അയാളെ വർഗീയവാദിയൊക്കെ ആക്കുവാൻ CPM ശ്രമിച്ചിരുന്നു എന്നത് വസ്തുതയാണ്. CPM-ഉം BJP-യും ശ്രമിച്ചത്. പക്ഷെ ജനങ്ങൾ അതൊന്നും വിശ്വസിച്ചില്ല, തള്ളിക്കളഞ്ഞു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള എതിരെയുള്ള ആരോപണം പോലും ജനങ്ങൾ വിശ്വസിച്ചിട്ടില്ല. കാരണം അതൊന്നും തെളിവില്ലാതെ വെറും ആരോപണങ്ങളായി തന്നെ നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ എത്തുമ്പോൾ അവിടുത്തെ ജനങ്ങൾ നൽകിയ വലിയ സ്വീകരണം, മണ്ഡലത്തിന് അകത്ത് സ്ത്രീജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ MLA മന്ദിരം ഓഫീസ് സ്ഥിതി ചെയ്യുന്ന അതിനടുത്തുള്ള വീടുകളിലൊക്കെ കടന്നു ചെന്ന് അദ്ദേഹം ഓർമ്മ പുതുക്കുമ്പോൾ, പരിചയം പുതുക്കുമ്പോൾ അവിടുത്തെ അമ്മമാരും പെങ്ങന്മാരും ഒക്കെ അദ്ദേഹത്തെ ഒരു സഹോദരൻ എന്ന പോലെ, ഒരു അനുജൻ എന്ന പോലെ ചേർത്ത് പിടിച്ചതൊക്കെ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ കേരള സമൂഹം തള്ളിക്കളയുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ്. ഷാഫി പറമ്പിലിൻ്റെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിനെയും ഇപ്പോൾ പെണ്ണ് കേസിലേക്ക് കൊടുക്കുവാനാണ് ശ്രമിക്കുന്നത്. നേരത്തെ വർഗീയവാദിയാക്കുവാനുള്ള ശ്രമങ്ങൾ CPM-ഉം BJP-യും ഒക്കെ ആസൂത്രിതമായി നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ പെണ്ണ് കേസിൽ കൊടുക്കുക. കാരണം പെണ്ണ് കേസാണ് ഏറ്റവും എളുപ്പമുള്ള കേസ്. മിക്കപ്പോഴും ചില ഇരകളെയൊക്കെ ഈ പെണ്ണ് കേസുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുവാനൊക്കെ ചില ആളുകളെയൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടാറുണ്ട് എന്നത് വാസ്തവമാണ്. കാരണം ഈ പ്രശസ്തിയും പണവുമൊക്കെ മോഹിച്ചു നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പറയുമ്പോൾ അത് സ്ത്രീവിരുദ്ധമെന്ന് പറയരുത്, ചില സ്ത്രീകളൊക്കെ അങ്ങനെയുണ്ട്. കാരണം വൈറലായാലും കുഴപ്പമില്ല, ഇനി ഗർഭിണിയായ വൈറൽ ഗർഭിണി, അതായത് വൈറൽ നമ്മൾ തിരുവനന്തപുരത്ത് വയറ്റെണ്ണി എന്ന് പറയും, എന്ന് വെച്ചാൽ ഗർഭിണി വയറ്റെണ്ണി ആയാലും കുഴപ്പമില്ല, വൈറലായാലും കുഴപ്പമില്ല, ഒന്ന് വൈറൽ ആയാൽ മതി എന്ന് വിശ്വസിക്കുന്ന കുറേ സ്ത്രീജനങ്ങൾ ഈ ഉള്ളിടത്തോളം കാലം അത്തരം ആരോപണങ്ങൾക്കൊന്നും ഉണ്ടാകുവാൻ പഞ്ഞമില്ല. പക്ഷേ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ കള്ളത്തരമാണ് എന്ന് വ്യക്തമാകുമ്പോൾ അത്തരം ആരോപണങ്ങൾ, പെണ്ണ് കേസുകൾ ഷാഫി പറമ്പിലിനെയും നേരെയും പടച്ചുവിടുന്നു എന്നത് പരിതാപകരമാണ്. പ്രത്യേകിച്ചും ബാംഗ്ലൂരിൽ പോകുവാൻ അല്പം സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെയൊക്കെ കാണുമ്പോൾ ഷാഫി പറമ്പിൽ ബാംഗ്ലൂരിൽ പോകാൻ ക്ഷണിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നത് CPM-ന്റെ ജില്ലാ സെക്രട്ടറിയെ പോലെയുള്ള ഉത്തരവാദ പദവിയിലിരിക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഔചിത്യം തെറ്റിപ്പോയി, അത് നമുക്ക് വിഷമമുണ്ടാക്കുന്നതാണ് എന്നത് കാര്യത്തിൽ സംശയമില്ല. കാരണം ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർക്ക് കുറച്ചുകൂടി പക്വമായ കാര്യങ്ങളിൽ സംസാരിക്കണം, പക്വമായ രീതിയിൽ പ്രസ്താവനകൾ നടത്തണം എന്നാണ് പറയാനുള്ളത്. പ്രത്യേകിച്ചും നമ്മൾ ഈ സന്ദേശ സിനിമയുണ്ടല്ലോ, സന്ദേശ സിനിമയിൽ ശങ്കരാടിയെ പോലെ അപ്പുറത്ത് ശങ്കരാടി സന്ദേശം സിനിമയിൽ ഒരു താത്വികാചാര്യൻ, CPM-കാരനായ ഒരു താത്വികാചാര്യന്റെ റോളാണ് കൈകാര്യം ചെയ്യുന്നത്. അതിലദ്ദേഹം പറയുന്നുണ്ട്, ശങ്കരാടി കൈകാര്യം ചെയ്യുന്ന കഥാപാത്രം പറയുന്നുണ്ട്, അപ്പുറത്ത് അതായത് കോൺഗ്രസ് പാർട്ടിയിൽ ഒരുപാട് നല്ല ചെറുപ്പക്കാരുണ്ട്, അവരെ ഏതെങ്കിലും പെണ്ണ് കേസിലോ തേങ്ങാമോഷണ കേസിലോ പെടുത്താതെ നമുക്ക് രക്ഷയില്ല എന്ന്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആ ശങ്കരാടിയുടെ സന്ദേശ സിനിമയിലെ കഥാപാത്രത്തെ സാധൂകരിക്കുന്ന രീതിയിലേക്ക് CPM-ന്റെ ഉന്നത നേതാക്കന്മാർ സംസാരിക്കുന്നത് അത് നിരാശാജനകം തന്നെയാണ്. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ സംബന്ധിച്ച് അത് നിരാശാജനകം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഈ കാര്യം പറയുമ്പോൾ അന്ന് ഈ സിനിമയുടെ തിരക്കഥ എഴുതിയ ശ്രീനിവാസന്റെ ഒരു ഇന്റർവ്യൂ ആണ് എനിക്ക് ഓർമ്മ വന്നത്. ശ്രീനിവാസൻ പറയുന്നുണ്ടായിരുന്നു, ഈ സന്ദേശം സിനിമയുടെ തിരക്കഥ എഴുതിയതിന് ഞാൻ പ്രതിഫലം വാങ്ങിച്ചിട്ടില്ല. കാരണം ഈ സിനിമയുടെ ഇതിവൃത്തം അത് മലയാള സിനിമയുള്ളിടത്തോളം കാലം, മലയാളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധരായ ജനങ്ങൾ അത് കാണുന്നിടത്തോളം കാലം ആ സിനിമയ്ക്ക് പ്രസക്തി ഉണ്ടാകുമെന്ന്. ഞാൻ ഇപ്പോൾ ആ അഭിമുഖം ഒന്ന് ഓർത്തെടുക്കുകയാണ്. കാരണം വളരെ ശരിയാണ്, ഷാഫി പറമ്പിലിൻ്റെ പേരിൽ ഇത്തരം സ്ത്രീ വിഷയപരമായ ആരോപണങ്ങൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഉന്നയിക്കുമ്പോൾ സന്ദേശ സിനിമയ്ക്ക് ഇപ്പോഴും പ്രസക്തിയുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഷാഫി പറമ്പിൽ CPM-ന്റെയും BJPയുടെയും ഒക്കെ ലക്ഷ്യമാകുന്നു. കാരണം അതൊരു അസൂയയിൽ നിന്ന് ഉടലെടുക്കുന്ന പ്രക്രിയയാണെന്ന് പറയാതിരിക്കുവാൻ കാര്യം തരമില്ല. കാരണം കോൺഗ്രസിൻ്റെ യുവ നേതൃത്വത്തോട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്, ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അസൂയ ഉണ്ടാകുന്നു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. ഷാഫി പറമ്പിൽ എങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണമെന്ന് അറിയാവുന്ന ആളാണ്, എങ്ങനെ ജനങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യണമെന്ന് അറിയുന്ന ആളാണ്. ഒരുപക്ഷേ ഉമ്മൻചാണ്ടിക്ക് ശേഷം കോൺഗ്രസിൻ്റെ ഒരു വരദാനം എന്ന് തന്നെ പറയാം. ഏത് നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിച്ചാലും ഏത് ലോക്സഭയിൽ മത്സരിച്ചാലും ക്രൗഡ് പുള്ളറായി വിജയിക്കുവാൻ കഴിയുന്ന, കോൺഗ്രസിൻ്റെ ക്രൗഡ് പുള്ളറായി ഇപ്പോൾ നിലവിലുള്ള നേതാവാണ് ഷാഫി പറമ്പിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. ഷാഫി പറമ്പിലും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ജിന്റോയും ഒക്കെ ലക്ഷ്യമാക്കുന്നത് CPM-നെ സംബന്ധിച്ച് അത് നല്ലതല്ല. പക്ഷേ CPM-നെ ഇത് അപകടകരമായ സ്ഥിതിവിശേഷത്തിൽ കൊണ്ട് ചെന്നെത്തിക്കും എന്നാണ് വസ്തുത. പ്രത്യേകിച്ചും ഈ യുവ നേതാക്കന്മാർക്കെതിരെ ഒട്ടും അടിസ്ഥാനമല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് CPM-ന്റെ തന്നെ പ്രവർത്തകർ അല്ലെങ്കിൽ അണികളൊന്നും വിശ്വസിക്കുന്ന ഒരു സ്ഥിതിവിശേഷമില്ല. അത് സ്വന്തം അണികൾ തന്നെ CPM-നെതിരെ തിരിയുന്നതിന് കാരണമാകും എന്നൊരു വസ്തുത CPM മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ വരുമ്പോൾ CPM-ന്റെ നേതാക്കന്മാരൊക്കെ ഇതിൽ നിന്ന് വിമുഖത പുറത്താണ് കാണുന്നത്. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വരുന്നത് തടയില്ല എന്ന് ഗോവിന്ദൻ തന്നെ പറയുന്നു, CPM-ന്റെ ഉന്നതനായ നേതാവ് ഗോവിന്ദൻ തന്നെ പറയുന്നു. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾക്ക് ശേഷം ഷാഫി പറമ്പിലെതിരെ ആരോപണം ഉന്നയിക്കുമ്പോഴും CPM-ന്റെ ഉന്നത നേതൃത്വം മൗനത്തിലാണ്. കാരണം അത് ഈ പാലക്കാട് ജില്ലാ സെക്രട്ടറി പറഞ്ഞൊരു വാക്ക് അബദ്ധമായി തന്നെ CPM ഗണിക്കുന്നു എന്ന് തോന്നുന്നു. കാരണം ഇനിയും ഈ ഷാഫി പറമ്പിലിൻ്റെയും ഷാഫി മാങ്കൂട്ടത്തിൻ്റെ ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും പിറകെയൊക്കെ പോയാൽ തങ്ങളുടെ ഉള്ള അണികൾ കൂടി പോകുമോ എന്ന ഭയം CPM-നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോ ഇടഭാഗമാണ്. മറ്റു വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം. ചെയ്ത്.